ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് Ten of Pentacles, the Moon, Two of Pentacles, Three of Swords, Four of Pentacles, the Sun, Queen of Pentacles, Judgement. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങളിൽ പലരും ആദ്യം വളരെയധികം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഒരാളുടെ ഭാഗത്ത് നിന്നും മറ്റേ വ്യക്തിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു സംഭവം നടന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ മാനസികമായി തകർത്ത ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയിൽ നിന്നും ഉണ്ടായ വേദനിപ്പിക്കുന്ന ഈ ഒരു അനുഭവം മുന്നോട്ടിനി പോകണമോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളെ വളരെയധികം ആശയക്കുഴപ്പത്തിലാക്കിയതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം വൈകാരിക വേദനയിലൂടെ കടന്നു പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം വാശിയും ദേഷ്യവും ഒക്കെ ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ പുതിയ ഒരാശയം ഉദിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തോ ഒരു പുതിയ ആശയത്തെക്കുറിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയുന്നത്. അതായത് ഈ ഒരു സം എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. തൽക്കാലം നിങ്ങൾ ഈ ഒരു പ്രണയത്തെക്കുറിച്ചൊക്കെ ഒന്ന് മാറ്റി നിർത്തിയ ശേഷം നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്ത് കാര്യമാണോ ഉദിച്ചത് ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വലിയൊരു നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉദിച്ച ആശയം നിങ്ങളെ സമൃദ്ധിയിൽ കൊണ്ട് ചെ സമൃദ്ധിയിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ മാത്രം പ്രാധാന്യം കൊടുത്ത് അവരുടെ സന്തോഷം കൊണ്ട്, അതായത് എന്ത് കാര്യത്തിനും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ത്യാഗം സഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെയാണ് നിങ്ങളുടെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അതൊക്കെ പലതരത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പല വ്യക്തികളും അത് മുതലെടുത്തതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇനി നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് തന്നെ ഒരു വിധി നിർണ്ണയിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ, അതായത് ഈ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് വിധി നിർണയം നടത്തേണ്ടത് ഈ ഒരു പ്രപഞ്ച ശക്തിയാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഉടൻ തന്നെ ഉണ്ടാവും എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ധൈര്യം, ഉണർവ്, മാനസാന്തരം ഒക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് പുതിയ നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറാനായിട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വലിയൊരു മാനസാന്തരം വരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു വലിയൊരു മാറ്റം നിങ്ങൾക്ക് ഉടൻ വരുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സ് യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾ ഇനി പഠിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഇത്രയും നാൾ നിങ്ങൾ അതിൽ ആയിരുന്നില്ല, ഇനിയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതം ഇനിയൊരു പുതിയ പാതയിലേക്കാണ് പോകുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.